കണ്ടാലിങ്ങനെ കൂർത്തിരിക്കുന്നതോ താഴികക്കുടമുള്ളതോ ഒക്കെ hindu ക്ഷേത്രമാണോ? ഈ മുസ്ലിം പള്ളി ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം തകർത്താണ് പണിഞ്ഞതെന്ന് ആർക്കറിഞ്ഞൂടാ? കാർസേവയ്ക്കായിട്ട് ഏകദേശം മൂന്ന് ലക്ഷം ആൾക്കാരാണ് ayodhya യിൽ കൂടിയത്. തർക്കമുള്ള ഈ കെട്ടിടം പിക്കാസ് കൊണ്ടും മറ്റും തല്ലി പൊട്ടിച്ചു, നിലംപരിശാക്കി, താൽക്കാലികമായിട്ട് അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ട് ആളുകൾ തിരിച്ചു വിട്ടു. ഇതിൻ്റെ അടിയിലെന്തായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ട് അറിയാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. ആ ജയിൽ ഇപ്പോഴും ഉണ്ട് ഭൂമിക്കടിയിൽ. കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മൾ താഴെ പോകുമ്പോൾ പഴയ ജയിൽ ആഴികളൊക്കെ ഇട്ടത്, അതിനുള്ളിൽ ശ്രീകൃഷ്ണ വിഗ്രഹം. ഞങ്ങളാണ് വലിയ മുസ്ലിം എന്ന് തുർക്ക് മുസ്ലിം വിചാരിക്കുന്നു. അല്ലല്ല, ഞങ്ങളാണ് വലുതെന്ന് പഠാൻ മുസ്ലിം. അവർ തമ്മിലുള്ള സംഘർഷത്തിലാണ് ഈ വെടിവെപ്പുണ്ടായതും. ഈ ബാബർ, ഹുമയൂൺ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് ഇവരൊക്കെ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. അതുണ്ട് എന്ന് മുസ്ലിങ്ങൾ ദയവ് ചെയ്ത് സമ്മതിക്കണം. ഈ പ്രൈവറ്റ് ക്ഷേത്രം ഇയാൾ കയ്യേറി തല്ലി പൊട്ടിച്ച് അത് മസ്ജിദാക്കി ഉപയോഗിക്കുന്നു. അപ്പോൾ എൻ്റെ ക്ഷേത്രം ആരാണോ കയ്യേറിയത് അവ അവൻ്റെ ആയിട്ട് മാറി. ഹിന്ദുക്കൾക്ക് കേസ് കൊടുക്കാനുള്ള മാർഗം സുപ്രീം കോടതി അടച്ചിരിക്കുന്നു. കേസ് കൊടുക്കുക എന്നുള്ളത് ബേസിക് ഒരു കാര്യമാണല്ലോ. കുറേ കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് ആരാധനാലയ നിയമം. എന്താണ് ഈ സാധനം ആരാധനാലയ നിയമം? ഒന്ന് ചരിത്രം പരിശോധിച്ചാൽ വളരെ പുറകിലൊന്നും പോകണ്ട. ഈ ayodhya സംഭവമുണ്ടല്ലോ, രാമജന്മഭൂമി ബാബറി മസ്ജിദ്, ഇതിൻ്റെ കേസ് പ്രാഥമികമായിട്ട് ആ കേസ് എന്തായിരുന്നു? പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും ഈ സംഭവം എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഉത്തർപ്രദേശിലെ ഫൈസാബാദ് ജില്ലയിലെ ഒരു സ്ഥലമാണ് ayodhya. Sarayu നദീ തീരത്താണ് ayodhya എന്ന ചെറിയ പട്ടണം. ഇപ്പോൾ അത് വളരെ വലുതായി കേട്ടോ. നേരത്തെ ചെറിയ പട്ടണമായിരുന്നു, ചെറിയ ചെറിയ കടകൾ വീടുകളൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള പട്ടണം. അതൊരു hindu തീർത്ഥാടന കേന്ദ്രവുമാണ്. മൊത്തം hindu അന്തരീക്ഷമാണ് അവിടെ. അതിൻ്റെ നടുക്ക് രാമജന്മഭൂമി എന്ന് ഹിന്ദുക്കൾ വിശേഷിപ്പിക്കുന്നിടത്ത് നിന്നിരുന്നത് ബാബറി മസ്ജിദ് എന്നുള്ള പള്ളിയാണ്. ഈ പള്ളിയിൽ നിസ്കാരവും സംഗതിയും ഒന്നുമില്ല, നിസ്കരിച്ച ഒരു ചരിത്രം ഇല്ല. പക്ഷേ കെട്ടിടം കൊണ്ട് അത് പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഹിന്ദുക്കൾ ബലമായിട്ട് അകത്ത് കയറി അവിടെ രാമൻ്റെയും സീതയുടെയും ഹനുമാൻ്റെയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണപ്രതിഷ്ഠയോ അങ്ങനെയൊന്നുമല്ല, ചുമ്മാ അങ്ങ് വിഗ്രഹം വെച്ചു.
അന്ന് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി, ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി പണ്ഡിറ്റ് ഗോവിന്ദ് വല്ലഭ് പന്ത്. അദ്ദേഹം ഈ കെട്ടിടം അങ്ങ് ലോക്ക് ചെയ്തു, ആരും കയറാതിരിക്കാനായിട്ട് കെട്ടിടം അങ്ങ് അടച്ചു. അപ്പോഴും ഈ hindu മുസ്ലിം വഴക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. തെരുവിലും വർദ്ധിച്ചു, കോടതിയിലും വർദ്ധിച്ചു. കോടതിയിൽ കേസ് വളരെ പണ്ട് കൊടുത്ത കേസാണ്, അതിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് കിടന്നിരുന്നു. അത് വന്ന് വന്ന് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി നാലൊക്കെ ആയപ്പോൾ വിശ്വ hindu പരിഷത്ത് ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. അത് രാമജന്മഭൂമിയാണെന്നും അവിടെ ക്ഷേത്രമാണ് വരേണ്ടതെന്നും പറഞ്ഞ് വലിയ ക്യാമ്പയിൻ തുടങ്ങി. അത് വലിയ ഇതായിട്ട് ക്യാമ്പയിനായിട്ട് മാറി ഭാരതത്തിൽ. അപ്പോൾ ബി ജെ പി അതിൽ തലവെച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് ബി ജെ പിയുടെ പാലൻപൂർ സമ്മേളനം. ആ പാലൻപൂർ സമ്മേളനത്തിൽ ഈ രാമജന്മഭൂമി പ്രശ്നം ബി ജെ പി ഏറ്റെടുക്കണമെന്നും ആ സമരത്തിന് നേതൃത്വം കൊടുക്കണമെന്നും അതിൽ പങ്കെടുക്കണമെന്നൊക്കെ ഒരു വിഭാഗം. അത് ചെയ്തുകൂടാ, വേണ്ടാത്തതിനൊന്നും പോകണ്ട, അത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരു മതപരമായ പ്രശ്നമാണ്, രണ്ട് മതസ്ഥർ തമ്മിലുള്ള തർക്കമാണ്, അതിൽ ഒരു മതസ്ഥരുടെ ഭാഗത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ബി ജെ പി നിൽക്കുന്നത് ശരിയാവില്ല എന്ന് ഒരു കൂട്ടർ വാദിച്ചു. പക്ഷേ അവരെ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. ഭൂരിപക്ഷം പേരും ഇല്ല, നമുക്ക് ഈ ഇഷ്യൂ ടേക്കപ്പ് ചെയ്യണം, വിശ്വ hindu പരിഷത്ത് നമ്മുടെ സഹോദര സംഘടനയാണ് എന്ന് പറഞ്ഞു. ശരി, ടേക്കപ്പ് ചെയ്യാമെന്നായിരുന്നു തീരുമാനം. അതേ തുടർന്ന് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് പല വഴി പല സംസ്ഥാനങ്ങൾ വഴി സഞ്ചരിച്ച് ഉത്തർപ്രദേശിലെ ayodhyaയിലെത്തുന്ന ഒരു രഥയാത്ര. രഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെമ്പോ വാനാണ്. അത് അലങ്കരിച്ച് രഥം എന്ന് പേര് കൊടുത്തിട്ട് അതിൽ എൽ കെ അദ്വാനി രഥയാത്ര നടത്താൻ തീരുമാനിച്ചു. ആ രഥയാത്ര ബീഹാറിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ലാലു പ്രസാദ് യാദവ് എൽ കെ അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ രഥയാത്ര ഉത്തർപ്രദേശിലേക്ക് കയറാനാവാതെ അവസാനിച്ചു. അതിനുശേഷം ഹിന്ദുക്കളുടെ വലിയ ആൾക്കൂട്ടം പലതവണ ayodhyaയിൽ കൂടി. മുലായം സിംഗ് യാദവായിരുന്നു അന്ന് മുഖ്യമന്ത്രി. അയാൾ പലരെയും വെടിവെച്ച് കൊന്നു. എണ്ണമില്ലാത്ത ആൾക്കാരെ വെടിവെച്ച് സരയൂ നദിയിൽ താഴ്ത്തിക്കളഞ്ഞു. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് വന്നു, ബി ജെ പി അവിടെ അധികാരത്തിൽ വന്നു, കല്യാൺ സിംഗ് വന്നു. വിശ്വ hindu പരിഷത്ത് അവിടെ കർസേവ പ്രഖ്യാപിച്ചു. കാർ സേവ എന്നാണ് അതിന് പേര്. അത് പഞ്ചാബി ഗുരുമുഖി വാക്കാണ്, എന്നുവെച്ചാൽ സേവനം, ഇത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. അപ്പോൾ കാർ സേവ തീരുമാനിച്ചു. കാർ സേവയ്ക്കായിട്ട് ഏകദേശം മൂന്ന് ലക്ഷം ആൾക്കാരാണ് ayodhyaയിൽ കൂടിയത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ കൂടിയ മൂന്ന് ലക്ഷം ആൾക്കാർ ഈ ബാബറി മസ്ജിദ് എന്നോ രാമജന്മഭൂമി എന്നോ ഒക്കെ വിളിക്കുന്ന തർക്കമുള്ള ഈ കെട്ടിടം പിക്കാസ് കൊണ്ടും മറ്റും തല്ലി പൊട്ടിച്ചു, നിലംപരിശാക്കി. താൽക്കാലികമായിട്ട് അവിടെ ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ട് ആളുകൾ തിരിച്ചുപോയി. ഇതാണ് ayodhya സംഭവം.
അപ്പോൾ അതേ തുടർന്ന് പല സ്ഥലത്തും ക്ലെയിം വരും എന്ന് സർക്കാരിന് മനസ്സിലായി. കേന്ദ്രത്തിൽ നരസിംഹറാവു സർക്കാരാണ്. അപ്പോൾ ആ നരസിംഹറാവു സർക്കാർ ഈ സമരത്തിൻ്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഈ ഡിസ്പ്യൂട്ട്, ഈ പ്രശ്നം ayodhya യിൽ മാത്രമായിട്ട് നിർത്താം എന്ന് കണക്ക് കൂട്ടി പാസ്സാക്കിയ നിയമമാണ് Places of Worship Act nineteen ninety one. ഇതിനെയാണ് നമ്മൾ മലയാളത്തിൽ ആരാധനാലയ നിയമം എന്ന് പത്രക്കാർ വിളിക്കുന്നത്. ഈ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ബേസിക്കലി ഭാരതത്തിലെ എല്ലാ കെട്ടിടങ്ങളും അതിൻ്റെ റിലീജിയസ് ക്യാരക്ടർ, മതപരമായ സ്വഭാവം, രൂപമല്ല സ്വഭാവം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എന്തായിരുന്നോ അത് നിലനിർത്തുക, റിലീജിയസ് ക്യാരക്ടർ നിലനിർത്തുക. ഇതാണ് നിയമം. അതായത് ഇനി ഡിസ്പ്യൂട്ട് വേണ്ട. രാമജന്മഭൂമിയെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി. കാരണം കാര്യം പൊളിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്തത് പിന്നീടാണ്. ആ സാധനം ഓൾറെഡി കോടതിയുടെ മുമ്പിലുണ്ട്. അപ്പോൾ കോടതിയുടെ മുമ്പിലുള്ളതിനെ ഒരു നിയമനിർമ്മാണം വെച്ചിട്ട് തിരിച്ചു മറിക്കാൻ കേന്ദ്ര സർക്കാർ പുറപ്പെട്ടില്ല. പക്ഷേ കോടതിയുടെ മുമ്പിൽ ഇല്ലാത്തതെല്ലാം ഇനി ആരും ഒരു ഡിസ്പ്യൂട്ടും റേസ് ചെയ്യരുത് എന്ന് പറഞ്ഞ് നിയമം പാസ്സാക്കി. അതാണ് ആരാധനാലയ നിയമം. ഈ ആരാധനാലയ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും hindu വിഭാഗത്തിൻ്റെ അവകാശങ്ങളെ സ്വീപ്പിംഗ് ആയിട്ട് ഹനിക്കുന്ന നിയമമാണെന്നും പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ നിരവധി ഹർജികൾ ഫയൽ ചെയ്യപ്പെട്ടു. ഈ ഹർജികളൊക്കെ ഫയൽ ചെയ്യപ്പെട്ടത് അടുത്ത കാലത്താണ്, രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ പ്രത്യേകിച്ച് ഈ നിയമത്തെ ചലഞ്ച് ചെയ്ത് ആരും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണവുമുണ്ടായിരുന്നു. hindu വിഭാഗം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഇതിൻ്റെ ക്യാരക്ടർ മാറ്റരുതെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് നിയമത്തിൽ. ക്യാരക്ടർ മാറ്റണ്ട, പക്ഷേ ക്യാരക്ടർ എന്താ? ഒരു കണ്ടാൽ ഇങ്ങനെ വട്ടത്തിൽ ഇരിക്കുന്നതൊക്കെ മുസ്ലിം പള്ളിയാണോ? കണ്ടാൽ ഇങ്ങനെ കൂർത്തിരിക്കുന്നതോ താഴികക്കുടമുള്ളതോ ഒക്കെ hindu ക്ഷേത്രമാണോ? അതും നോക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ ക്യാരക്ടർ എന്താ, സ്വഭാവം എന്താ, ഇതറിയണം. ഇതറിയണമെങ്കിൽ ആ സ്ഥലം പരിശോധിക്കണം. ഇപ്പോൾ ആധുനിക പരിശോധനാ യന്ത്രങ്ങളൊക്കെ ഉണ്ട്, അവിടെ കുഴിച്ചു നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ അടിയിൽ എന്തായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ട് അറിയാനുള്ള സംവിധാനങ്ങളിപ്പോൾ ഉണ്ട്. അത് വെച്ചിട്ട് ഒരു സർവേ നടത്തണം. ഇതാണ് ഇതിന് പ്രധാനപ്പെട്ട മാർഗം. അങ്ങനെയാണ് വാരാണസി കേസ് ഉത്ഭവിക്കുന്നത്. വാരാണസിയിൽ രണ്ട് മൂന്ന് കേസുകളുണ്ട്. ഒന്ന് ശൃംഗാർ ഗൗരി ക്ഷേത്രത്തിൻ്റെ, അത് ആ പള്ളിയുടെ ഭിത്തിയിൽ തന്നെയുള്ള ക്ഷേത്രമാണ്. വാരാണസിയിൽ ഇപ്പോൾ ഉണ്ട് എന്ന് പറയുന്ന ജ്ഞാൻ വാപി മോസ്ക്, അതിൻ്റെ ഭിത്തിയിൽ തന്നെയാണ് ശൃംഗാർ ഗൗരി ക്ഷേത്രം. അതിൽ പ്രാർത്ഥിക്കാൻ അനുവാദം വേണമെന്ന് പറഞ്ഞൊരു കേസ്, ആ കേ അത് കോടതി അനുവദിച്ചു.
അത് കൂടാതെ ഇതിൻ്റെ താഴെ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നെന്നും അതിൻ്റെ ശിവലിംഗം ഇപ്പോഴും ഉണ്ടെന്നും ആ ശിവലിംഗത്തിൻ്റെ മുൻപിലുള്ള നന്ദി, ശിവലിംഗത്തിൻ്റെ മുമ്പിൽ എപ്പോഴും നന്ദി ഉണ്ടാവില്ല, ആ നന്ദി കുറച്ച് ദൂരെയായിട്ട് ഇരിപ്പുണ്ടെന്നും ഒക്കെ പറഞ്ഞ് കേസ്. അതുകൊണ്ട് അത് സർവേ ചെയ്ത് തീരുമാനിക്കണം, ക്യാരക്ടർ തീരുമാനിക്കണം. അപ്പോൾ ആരാധനാലയം മാറ്റിമറിക്കാനൊന്നും പോകുന്നില്ല, ക്യാരക്ടർ തീരുമാനിക്കാനേ പോകുന്നുള്ളൂ. അതുകൊണ്ട് അത് നിയമവിരുദ്ധവുമല്ല. കോടതി എന്ത് ചെയ്തു? ശരി, സർവേ നോക്കിയിട്ട് ക്യാരക്ടർ തീരുമാനിച്ചോളൂ, അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെയല്ല, സർവേ ചെയ്യാനേ പറ്റില്ല എന്നായി മുസ്ലിം വിഭാഗം. അവർ അലഹബാദ് ഹൈക്കോടതി പോയി, രക്ഷ കിട്ടിയില്ല. സുപ്രീം കോടതിയിൽ പോയി രക്ഷ കിട്ടിയില്ല. D Y Chandrachud chief justice ആയിരുന്നപ്പോൾ ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞു, ക്യാരക്ടർ മാറ്റാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ക്യാരക്ടർ എന്താണ് എന്ന് തീരുമാനിക്കാനായിട്ട് പരിശോധന പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പരിശോധന ന്യായമാണ്, പരിശോധിച്ച് ക്യാരക്ടർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് മധുരയിൽ അടുത്ത കേസ് പൊങ്ങി വന്നു, ക്യാരക്ടർ പരിശോധിക്കണം. മധുര നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടോ? കൃഷ്ണ ജന്മസ്ഥാനം. അവിടെ കൃഷ്ണൻ ജനിച്ച ജയിലിലാണല്ലോ കൃഷ്ണനെ ജനിച്ച ഉടനെ ജയിലിലാക്കിയതാണ്. ആ ജയിൽ ഇപ്പോഴും ഉണ്ട് ഭൂമിക്കടിയിൽ. കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മൾ താഴെ പോകുമ്പോൾ പഴയ ജയിൽ ആഴികളൊക്കെ ഇട്ടത്, അതിനുള്ളിൽ ശ്രീകൃഷ്ണ വിഗ്രഹം. ഇത് മധുരയിലുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കയറി സർഫസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭീമാകാരമായ മുസ്ലിം പള്ളി. അപ്പോൾ ഈ മുസ്ലിം പള്ളി ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം തകർത്താണ് പണിഞ്ഞതെന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? മുസ്ലിങ്ങൾ പോലും സമ്മതിക്കും ഇത് തകർത്താണ് ഇത് ചെയ്തത്. പക്ഷേ സർക്കാർ സമ്മതിക്കില്ല, കോൺഗ്രസ് സർക്കാർ സമ്മതിച്ചില്ല. എന്ത് വാങ്ങിക്കോട്ടെ, ഇപ്പോൾ ബി ജെ പി സർക്കാർ ബി ജെ പി സർക്കാരും ഇതിൽ മൗനം പാലിക്കുകയാണ് ആരാധനാലയ നിയമത്തിൽ. അവരിന്ന് വരെ സുപ്രീം കോടതിയിൽ ഒരു സത്യവാങ്മൂലം പോലും കൊടുത്തിട്ടില്ല, ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നവരെ. അത് വേണം, ഉടനെ കൊടുക്കണം, രണ്ട് മാസത്തിനുള്ളിൽ വേണം എന്നൊക്കെ പറഞ്ഞ് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സർവേ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭലിൽ സർവേ നടത്താനായിട്ട് അവിടെ ഒരു കേസ് വന്നു. അവിടെ സർവേ നടത്തി കഴിഞ്ഞപ്പോഴാണ് വലിയ ഉന്തും തള്ളും ബഹളവും ആൾബഹളവും അടിപിടിയും വെടിവെപ്പും ഒക്കെ ഉണ്ടായി. വെടിവെപ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പോലീസാണല്ലോ വെടിവെക്കുക. പോലീസല്ല സംഭലിൽ വെടിവെച്ചത്, ഈ പ്രക്ഷോഭകാരികൾ തമ്മിൽ തമ്മിൽ വെടിവെക്കുകയായിരുന്നു. അവിടെ മുസ്ലിങ്ങൾ രണ്ട് തരമാണ്, തുർക്ക് മുസ്ലിങ്ങളുണ്ട്, പഠാൻ മുസ്ലിങ്ങളുണ്ട്. ഞങ്ങളാണ് വലിയ മുസ്ലിം എന്ന് തുർക്ക് മുസ്ലിം വിചാരിക്കുന്നു, അല്ലല്ല ഞങ്ങളാണ് വലുതെന്ന് പഠാൻ മുസ്ലിം. അവർ തമ്മിലുള്ള സംഘർഷത്തിലാണ് ഈ വെടിവെപ്പുണ്ടായതും. പാകിസ്ഥാൻ്റെ ബുള്ളറ്റ്, അമേരിക്കയുടെ ബുള്ളറ്റ് ഒക്കെ കണ്ടെടുത്തു അവിടെ. അപ്പോൾ ആരൊക്കെയോ പുറത്തുനിന്നൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മുസ്ലിം വിഭാഗം നേരെ സുപ്രീം കോടതിയിൽ പോയി, ഇതേ അവിടെയൊക്കെ വലിയ കുഴപ്പമായിരിക്കുകയാണെന്ന് പറഞ്ഞു. സുപ്രീം കോടതി, ആഹാ ഈ കേസ് ഇതുവരെ തീർന്നില്ലേ, രണ്ടായിരത്തി ഇരുപത് മുതൽ പലതവണ കോടതി ഈ കേസ് ബെഞ്ചിൽ വന്നു, കേന്ദ്ര സർക്കാരിനോട് കൗണ്ടർ ഫയൽ ചെയ്യാൻ പറഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടറിഞ്ഞിട്ട് വേണമല്ലോ ഇത് വാദം തുടങ്ങാൻ. കേന്ദ്ര സർക്കാർ ഇതുവരെ അഫിഡവിറ്റ് കൊടുത്തിട്ടുമില്ല.
അപ്പോൾ സുപ്രീം കോടതി എന്ത് ചെയ്തു? ഒരു കാര്യം ചെയ്യും, രാജ്യത്തെ എല്ലാ സർവേയും നിർത്തിവെക്കുക, ഇങ്ങനൊരു ഓർഡർ പാസ്സാക്കി. ഒരു സ്യൂട്ടും നിങ്ങൾക്ക് ഫയൽ ചെയ്യാൻ പറ്റില്ല. ഇതുപോലത്തെ ഡിസ്പ്യൂട്ടിലല്ല, നിങ്ങളുടെ അതിർത്തി തർക്കം ഉണ്ടെങ്കിൽ സ്യൂട്ടൊക്കെ ഫയൽ ചെയ്യാം. ഇതുപോലത്തെ ഡിസ്പ്യൂട്ടിൽ രാജ്യത്തിൻ്റെ ഒരുപാട് ഭാഗത്ത് ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ബാബർ, ഹുമയൂൺ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് ഇവരൊക്കെ ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്. അതുണ്ട് എന്ന് മുസ്ലിങ്ങൾ ദയവ് ചെയ്ത് സമ്മതിക്കണം. ആ പിടിവാശി. ഇവരാരും തന്നെ നിങ്ങളുടെ പൂർവികരല്ല, അവരൊക്കെ വിദേശത്തുനിന്ന് വന്നവരാണ്. കുറേക്കാലം ഇവിടെ അവർ ഭരിച്ചു എന്ന് വിചാരിച്ചിട്ട് അവർ ഇവിടുത്തുകാരാകുന്നില്ലല്ലോ. അവർ കൊള്ളയടിച്ച മുതൽ പല പല പലപ്പോഴും അവർ തുർക്കിയിലും ഇറാനിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോവുകയാണ് ചെയ്തത്, പേർഷ്യയിലുമൊക്കെ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ അവരുടെ വക്കാലത്തെടുക്കുന്നത്? അവർ തകർത്ത ക്ഷേത്രമാണ്, അത് അവർ മുസ്ലിം പള്ളിയാക്കി. കുറച്ചു കാലം ഒരുപക്ഷെ നിങ്ങളും അവിടെ നിസ്കരിച്ചിട്ടുണ്ടാവാം. ഈ സത്യം മനസ്സിലാക്കിയിട്ട് സൗമനസ്യത്തോടെ ഹിന്ദുക്കൾക്ക് അത് വിട്ടുകൊടുത്താൽ അതല്ലേ അതിൻ്റെ ഒരു മാന്യത. അതെന്തുകൊണ്ട് മുസ്ലിം നേതാക്കൾക്ക് തോന്നുന്നില്ല എന്നിതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഈ ആക്ട് കൊണ്ട് സംഭവിക്കുന്നത് നിങ്ങൾ നോക്കൂ. Whether the cut off date fifteenth August nineteen forty seven fixed by the act is discriminatory and manifestly arbitrary and violative of the Constitution. അതായത് എങ്ങനെയാണ് ഈ ഓഗസ്റ്റ് പതിനഞ്ച് തീരുമാനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, ശരി. അതിന് ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണവുമായിട്ടോ അല്ലെങ്കിൽ പള്ളിയാക്കി മാറ്റപ്പെട്ടതിനോ പൊളിച്ചു കളഞ്ഞതിനോ പൊളിക്കാതിരുന്നതിനോ ഒന്നും ഈ ഡേറ്റിൽ യാതൊരു സാങ്ക്ടിറ്റിയുമില്ല, ഒരു ബന്ധവുമില്ല. പിന്നെ എങ്ങനെയാണ് ഡേറ്റ് തീരുമാനിച്ചു? വെറുതെ അങ്ങ് സർക്കാർ തീരുമാനിച്ചു. അതിനെയാണ് ആർബിട്രറി തീരുമാനം എന്ന് പറയുന്നത്. Whether the second part of the section which bars suits, appeals and other legal proceedings with respect to reclamation of places of worship is violative of Constitution in as much as it denies access to the court of justice for peaceful resolution of disputes and redressal of wrongs committed by Muslim invaders on religious grounds by use of force. ഇതാണ് ഒരു ഒരു പ്രശ്നം. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഒരു മുസ്ലിം എൻ്റെ ഒരു ക്ഷേത്രം പ്രൈവറ്റ് ക്ഷേത്രമാണെന്ന് വയ്ക്കും. ഈ പ്രൈവറ്റ് ക്ഷേത്രം ഇയാൾ കയ്യേറി തല്ലി പൊട്ടിച്ച് അത് മസ്ജിദാക്കി ഉപയോഗിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജാനുവരി രണ്ടാം തീയതി നടന്ന സംഭവമാണ്. എനിക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല ഈ ആരാധനാലയ നിയമം വെച്ചിട്ട്. കാരണം നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പുള്ളതെല്ലാം അതുപോലെ നിലനിർത്താനല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ക്ഷേത്രം ആരാണോ കയ്യേറിയത് അവ അവൻ്റെ ആയിട്ട് മാറി.
മാറ്റാനായിട്ടൊരു ഡേറ്റ് കേന്ദ്ര സർക്കാർ അങ്ങ് തീരുമാനിച്ചു, നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. നാൽപ്പത്തേഴ് ജൂലൈയിൽ നടന്ന കയ്യേറ്റം പോലും റെഗുലറൈസ് ചെയ്യുകയാണ് സർക്കാർ. മാത്രമല്ല, ഒരു പൗരന് നിയമപരമായിട്ട് അവന് കിട്ടാനുണ്ട് എന്ന് അവൻ വിചാരിക്കുന്ന കാര്യത്തിന് കേസ് കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം പാസ്സാക്കാം. അത് തന്നെ ബേസിക് ഭരണഘടനാ വിരുദ്ധതയല്ലേ? ഇതൊക്കെയാണ് ഈ ആരാധനാ നില നിയമത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രശ്നങ്ങൾ. എല്ലാവരും പറയും, അല്ല ayodhya യിൽ പറ്റിയത് പറ്റി, ഇനിയിപ്പോൾ വഴക്കൊന്നും വേണ്ട, ഇനിയിപ്പോൾ വഴക്കൊന്നും വേണ്ട. ഏയ്, വഴക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ വഴക്കല്ലല്ലോ, കേസല്ലേ കൊടുക്കുന്നത്. കേസ് വേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ സാധാരണ നമുക്കൊരു ഗ്രീവൻസ് ഉണ്ടെങ്കിൽ നിയമപരമായ വഴിയിലൂടെ നമ്മൾ നീങ്ങും. നിയമപരമായ വഴിയിലൂടെ നീങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പൗരൻ എന്ത് ചെയ്യും? നിയമം കയ്യിലെടുക്കണം. അപ്പോൾ ഈ ആരാധനാലയ നിയമം എന്ന് പറയുന്നത് Places of Worship Act nineteen ninety one എന്ന് പറയുന്നത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഗർഹണീയമായ ഒരു നിയമമാണ്, ഡ്രാക്കോണിയനാണ്. നിയമത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന പൗരനെ അവിടെ വെച്ച് തടയുന്നതാണ്. ശരി, അങ്ങനെ തടഞ്ഞു, വലിയൊരു പാറ വെച്ച് വഴി തടഞ്ഞു. പൗരൻ എന്ത് ചെയ്തു? അപ്പുറത്ത് എന്താണെന്ന് അറിയാനൊരു സർവേ നടത്താൻ ഈ പാറയുടെ ഇടയിലൂടെ ഒന്ന് നോക്കി. അതാണല്ലോ സർവേ. അങ്ങനെ സർവേ ചെയ്യാനായിട്ട് കോടതിയിൽ എനിക്കൊന്ന് നോക്കാനുള്ള അവകാശം വേണം. ഇതാണ് സർവേ. കോടതികൾ നോക്കാനുള്ള അവകാശം കൊടുത്തു. ഏയ്, നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം. സർവേ പാടില്ല, ഒന്നും നശിപ്പിക്കുന്നില്ല, ഒന്നുമില്ല. ഇതിൻ്റെ ബേസിക് ക്യാരക്ടർ തീരുമാനിക്കുക മാത്രമാണ്. എന്തായിരുന്നു ക്യാരക്ടർ? എൻ്റെ മുതൽ നഷ്ടപ്പെട്ട എൻ്റെ മുതൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കാൻ എനിക്ക് അവകാശമില്ല പോലും. സർവേ പാടില്ല. ഇതാണ് ഇപ്പോൾ കോടതി എത്തിച്ചിരിക്കുന്ന ഓർഡർ. കോടതി എന്ത് ചെയ്തു? കേന്ദ്രത്തോട് ഇതൊക്കെ സത്യവാങ്മൂലമൊക്കെ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് കോടതി all the pleadings documents to be filed in the present matter shall also be sent to the nodal counsel ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, as the matter is sub judice before this court, we deem it appropriate to direct that though fresh suits may be filed, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്യൂട്ട് ഫയൽ ചെയ്യാം, no suits would be registered and no proceeding shall be undertaken therein till further orders of this court. Further, in the pending suits, no court will pass any effective interim orders or final orders, including orders directing surveys, et cetera, till next date of hearing or further orders. അതായത് ഒരു സ്യൂട്ടും ഭാരതത്തിലെ ഒരു കോടതിയിലും ഇക്കാര്യത്തിൽ രജിസ്റ്റർ ചെയ്യരുത്. ഇപ്പം ഇരിക്കുന്ന സ്യൂട്ടിൽ പ്രൊസീഡ് ചെയ്യരുത്. ഇൻ്ററിം ഓർഡറും കൊടുക്കരുത്, ഫൈനൽ ഓർഡറും കൊടുക്കരുത്. സർവേക്കുള്ള ഉത്തരവും മറ്റും ഒട്ടും കൊടുക്കരുത്. ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യരുത്.
അടുത്ത ഹിയറിംഗ് വരെ. അടുത്ത ഹിയറിംഗ് എന്നുണ്ടാവും ഈശ്വരനറിയാം. അതിങ്ങനെ താരിഖ് പേ താരിഖ് താരിഖ് പേ അറിയാമല്ലോ, കോടതിയിൽ ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോകും. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് കേസ് കൊടുക്കാനുള്ള മാർഗം സുപ്രീം കോടതി അടച്ചിരിക്കുന്നു. കേസ് കൊടുക്കുക എന്നുള്ളത് ബേസിക് ഒരു കാര്യമാണല്ലോ. കേസ് കൊടുക്കുന്നവൻ മണ്ടനാണെന്നും ഒക്കെ ഒരു ധാരണയുണ്ട്. അങ്ങനെയാണ് എന്നാൽ താൻ കേസ് കൊടു എന്ന് പറഞ്ഞ് സിനിമയൊക്കെ ഇറങ്ങിയത് അങ്ങനെയാണ്. കേസ് കൊടുത്താൽ ഒരു അതിൻ്റെ പിന്നാലെ നടക്കാമെന്നേ ഉള്ളൂ, വേറെ പ്രയോജനമൊന്നുമില്ല. ശരി, പ്രയോജനം ഇല്ലാത്തൊരു കാര്യമാണ്. അതെങ്കിലും ചെയ്യാൻ ഹിന്ദുക്കൾക്ക് അവകാശമുണ്ടോ ഈ നാട്ടിൽ? ഇല്ല എന്ന് താൽക്കാലികമായിട്ടെങ്കിലും സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നു. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട്, അതായത് എൻ്റെ വഴിയിലെ വലിയൊരു പാറ, അത് നീക്കിത്തരണം എന്ന് പറഞ്ഞ് ഞാൻ സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, നീ ആ പാറയുടെ ഇടയ്ക്ക് കൂടെ നോക്കുന്നില്ലേ നിൻ്റെ പ്രോപ്പർട്ടി, ആ നോട്ടം, ആ സർവേ അതും കൂടെ നിർത്ത്, എന്നിട്ട് ഞങ്ങൾ പരിശോധിക്കാം പാറ മാറ്റണോ വേണ്ട. ഇതെന്തൊരു ഭണ്ഡാരം, എനിക്ക് മനസ്സിലാവണില്ല. ബട്ട് സി, അങ്ങനത്തെ ഒരു വിധി താൽക്കാലികമാണ് എന്ന് കോടതിക്ക് പറയാമായിരിക്കാം. ഇങ്ങനത്തെ ഒരു വിധി അബ്സല്യൂട്ട്ലി അൺഅക്സെപ്റ്റബിൾ ആണ് ഈ നാട്ടിൽ. ഇങ്ങനെ വരുമ്പോഴാണ് മനുഷ്യൻ നിയമം കയ്യിലെടുക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.